നമസ്കാരം എല്ലാ ആളുകൾക്കും. ഞാനിപ്പോൾ ഇന്നിപ്പോൾ ഈ വീഡിയോ ചെയ്യാൻ പോകുന്നത് നമ്മളെ കോട്ടത്തറ നഴ്സറി പൊന്നാനിയിൽ കിടക്കുന്ന പേരന്റ് സ്റ്റോക്കുകളുടെ വീഡിയോ ആണ്. അപ്പോൾ അത് നല്ല റെഡിൽ ഫുൾ ക്വാളിറ്റി ഉള്ള ഒരു പൂവനും അതേപോലെ അതിൽ മിക്സഡായിട്ട് ഇറങ്ങാൻ പറ്റുന്ന രീതിയിലുള്ള കോഴികളാണ്. ഫുൾ വൈറ്റ് വൈറ്റ് കാപ്പിരികൾ, നോർമൽ മിക്സഡ് കാപ്പിരി, വെള്ളയിൽ കറുപ്പുള്ള നേക്കഡ് നെക്ക് സാധാ കോഴി, ഇവരൊക്കെ കൂടിയിട്ട് ബ്രീഡ് ചെയ്യണം. വെച്ചാൽ മിക്സഡ് ക്രോസിംഗ് ആണ്. അതുകൊണ്ട് മൾട്ടി കളറിൽ പല രീതിയിലുള്ള കുഞ്ഞുങ്ങൾ ഇതിൽ ഇറങ്ങിക്കിട്ടും. അപ്പോൾ നമ്മളിതിൻ്റെ മുട്ട ചോദിച്ചിട്ട് ഒരുപാട് കൊത്തുമുട്ട ചോദിച്ചിട്ട് ഒരുപാട് ആളുകൾ നമ്മൾ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ബാച്ചിൽ ഇപ്പോൾ ഒരു ആറെണ്ണമാണ്, ഒരെണ്ണം പൊരുന്നിയാണ്, അങ്ങനെ ഏഴെണ്ണം മാറ്റിയിട്ടുണ്ട് പൊരുന്നിൽ മാറി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഏഴെണ്ണം ഒരു പൂവനാണ് ഇതിൽ കിടക്കുന്നത്. അതേപോലെ തന്നെ അടുത്ത ഒരു കൂട്ടിൽ വരുന്നത് ഫുൾ വൈറ്റ് ഒരു പൂവൻ കോഴിയാണ്. ഇതൊക്കെ ഒറിജിനൽ തനി നാടനാണ് കേട്ടോ. അതേപോലെ വൈറ്റിൽ ബ്ലാക്ക് ഡോട്ടുള്ള ഫീമെയിൽ, വൈറ്റിൽ ബ്ലാക്ക് കാപ്പിരി നേക്കഡ് നെക്ക്, വൈറ്റിൽ black naked neck full white രണ്ടെണ്ണം. അതേപോലെ ഇതിൽ പൊരുന്നി കിടക്കുന്നുണ്ട്. പൊരുന്നി കിടക്കണ വെച്ചിട്ടുണ്ടെങ്കിൽ ഫുള്ള് പക്ക നാടനാട്ടോ. പൊരുന്നി കിടക്കുന്ന ക്വാളിറ്റി കണ്ടാൽ തന്നെ അറിയാം. അതേപോലെ കണ്ടാൽ ഇതിൽ മുട്ടയുണ്ട്, കൊത്തുമുട്ടകളാണ് കണ്ടാ, നല്ല ക്വാളിറ്റിയുള്ള കോഴികളാണ്, കണ്ടറിയാൻ പറ്റും, ഒറിജിനൽ നാടൻ. അപ്പോൾ അതാണ് രണ്ടാമത്തെ നമ്മളൊരു കേജിൽ കിടക്കുന്ന അടുത്ത കോഴി. ആവശ്യക്കാർ ഒരുപാട് കൊത്തുമുട്ട ചോദിക്കുന്നുണ്ട്, നമുക്ക് കൊടുക്കാൻ തികയുന്നില്ല. പക്ഷെ ആവശ്യത്തിന് ഇങ്ങനെ ഓരോരുത്തർക്ക് മാറ്റി മാറ്റി കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ കുഞ്ഞുങ്ങൾ ഡേ ഓൾഡ് മുതൽ കൊടുക്കുന്നുണ്ട്. പിന്നെ മൂന്നാമത്തെ ഒരു കേജിൽ കിടക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ വൈറ്റ് റെഡ് എല്ലാം മിക്സഡായിട്ടുള്ള ഒരു പൂവനാണ്. മൾട്ടി കളർ കറക്റ്റ് വൈറ്റ് വാലൊക്കെ ഉള്ള ഇത്, അതുപോലെ യെല്ലോ ഓറഞ്ച് പുള്ളി അങ്ങനെയുള്ള കോഴികളാണ്. എന്താ പിടക്കോഴികൾ. ഇതിലിപ്പോൾ മൂന്നെണ്ണം റെഡ് പുള്ളി, ഒരു വൈറ്റിൽ ഉള്ള റെഡ് പുള്ളി, അങ്ങനെ. പിന്നെ അതേപോലെ ഇതിൽ പൊരുന്നി കിടക്കുന്നുണ്ട് കേട്ടോ. ഉണ്ട് റെഡ് പുള്ളി, അതുപോലെ പൊരുന്നി കിടക്കുന്നു. ഒരു മുട്ട കിടക്കുന്നുണ്ട് കേട്ടോ. അത് പൊരുന്നി കയറിപ്പോ ഉണ്ടോ, തനി നാടെന്ന് പറഞ്ഞാൽ ഒക്കെ പൊരുന്നി കിടക്കണം കേട്ടോ. അതിലൊരു കാപ്പിരിട്ടുണ്ട്, നല്ല കുഞ്ഞുങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാണ് ഇപ്പോൾ മൂന്നാമത്തെ ഒരു കേജ്. ഓക്കെ, അതിലൊരു ഏഴ് പെട ഒരു പൂവനൊക്കെയാണ് ഇടല് നമ്മൾ. പൊരുന്നി കൊണ്ട് ഓടി കയറാം, മാറ്റണം.
അതേപോലെ ഇനി നാലാമത്തെ ഒരു കേജിൽ കിടക്കുന്നത് ബ്ലാക്ക് ആൻഡ് വൈറ്റുകളാണ്. കറക്റ്റ് ബ്ലാക്ക് ആൻഡ് വൈറ്റ് നല്ല ക്വാളിറ്റിയുള്ള ഒരു മെയില് ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോഴികൾ കേട്ടോ. ഫുൾ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ്. അതിലും പൊരുന്നി കിടക്കുന്നുണ്ട് കേട്ടോ. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ് ഫുള്ള്. അതിലും മുട്ട കാണണം. അതിലിപ്പോൾ ഒരു ഏഴ് ഫീമെയിലുണ്ട്. ആ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോഴികളാണ് കേട്ടോ. ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളിക്കോഴികൾ. പേരന്റ് സ്റ്റോക്കിന് ആവശ്യപ്പെട്ട് ഒരുപാട് ആൾക്കാർ വിളിക്കും, പക്ഷേ നമുക്ക് കൊടുക്കാനില്ല. കുഞ്ഞുങ്ങളെ കുറച്ച് വലുതാക്കിയിട്ട് കൊടുക്കാറുണ്ട്. അങ്ങനെ നാല് കെ ജിയിലാണ് നമുക്ക് കൊടുക്കണത്. അതേപോലെ തന്നെ പിന്നെ നേക്കഡ് നെക്കിൻ്റെ ഒന്ന് കൊടുക്കുന്നുണ്ട് വേറൊരു കെ ജിയിൽ. ഇതിലിപ്പോൾ കുറച്ച് മുള്ളൻ കോഴികൾ ഇത് കൊടുക്കാനുള്ളതാണ് കേട്ടോ. ഇതിലും ഇപ്പോൾ പൊരുന്നിയത് കാണണം അവിടെ. അത് രണ്ട് ഫീമെയിൽ മുട്ടയിട്ടിട്ട് പൊരുന്നിട്ടില്ല കേട്ടോ. ഇത് കൊടുക്കാനുള്ളതാണ്. ഇത് മെയിൽ അവിടെ പോയിട്ടുണ്ട്. ആ അതവിടെ മെയിൽ കൊടുക്കുന്നുണ്ട്. റെഡും ഒരു മെയിലുണ്ട്. ഒരു മൂന്ന് ഫീമെയിലും ഒരു മെയിലും കൂടി കൊടുക്കാനുള്ളതാണ്. കാപ്പിരികളാട്ടോ, കാപ്പിരി മുള്ളൻ. ഇതേപോലെ നമ്മൾ അടുത്തൊരു കേജിൽ കിടപ്പുണ്ട്, ഒരു അഞ്ചെണ്ണം കിടപ്പുണ്ട്. ഇതിൽ കുറച്ച് വലുപ്പമുള്ള കുഞ്ഞുങ്ങൾ കൊടുക്കാണ്ട് നേക്കഡിനൊക്കെ എടുക്കണം കേട്ടോ. കാണിച്ചു കളിക്കും. ഇവിടെ കുഞ്ഞുങ്ങൾ കുറച്ചുണ്ട്. ഇവിടെ കുഞ്ഞുങ്ങളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഒറ്റ വീഡിയോയിൽ എടുക്കണതുണ്ട്. ഇൻക്യുബേറ്ററിൽ വെച്ചിട്ടുണ്ട് കുറച്ച് മുട്ടകൾ. നാളെ ഇൻക്യുബേറ്റർ കാണിച്ചില്ലായിരുന്നു മുട്ട വിരിയിക്കാൻ വെച്ചിട്ടുള്ളത്. അതിപ്പോൾ ഞാൻ ഏകദേശം ഡേറ്റ് വരുന്നത് ഇരുപത്തി അഞ്ച് പത്തിന് വിരിയുന്ന രീതിയിലാണ് വെച്ചിട്ടുള്ളത്. ഒരു വൈറ്റിലൊരു പെയർ കൊടുക്കാണ്ട് കേട്ടോ. ഒരു ആയിരത്തി അറുന്നൂറ് ഇട്ട് കഴിഞ്ഞാൽ നല്ലൊരു പെയറുണ്ട്, അത് കൊടുക്കാനുള്ളതാണ്. ഇതേപോലെ ഏകദേശം ഒരു ഒരാഴ്ച കഴിഞ്ഞാൽ കുറച്ച് കുഞ്ഞുങ്ങളുണ്ട്. ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല.
അപ്പം നേരത്തെ കാണിച്ചിട്ടുള്ള ആ പേരന്റ് സ്റ്റോക്കിൻ്റെ കുഞ്ഞുങ്ങളാണ്. ഇത് ഗോൾഡൻ കളറിൽ ആ റെഡിലൊന്നും കാണാനില്ല, പക്ഷെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ബാക്കി ബ്ലാക്ക് ആൻഡ് വൈറ്റും വൈറ്റ് ആൻഡ് ബ്ലാക്ക് കാപ്പിരികൾ ഇതിലൊക്കെ ഉണ്ടാവും കേട്ടോ. ഈ കുഞ്ഞുങ്ങളെ കൊടുക്കാനുള്ളതാണ്. എന്തായാലും ഒരു പീസിനൊരു നൂറ്റി ഇരുപത് രൂപ കിട്ടിയാൽ നമ്മളിത് കൊടുക്കണം. പതിനഞ്ച് ഇരുപതെണ്ണത്തോളം ഉണ്ട് കേട്ടോ. ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. കോട്ടത്തറ ഫാം & നഴ്സറി, പൊന്നാനി. നമ്മൾ ഈ ചാനൽ ഇതുവരെ കാണുന്ന ആളുകൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തരിക. എല്ലാ ദിവസവും നമ്മളെ വിൽപ്പനയ്ക്കുള്ളത് നമ്മൾ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. മാക്സിമം സപ്പോർട്ട് ചെയ്ത് തരിക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തിയിട്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. Thank you.